സർവീസിനായി ഷോപ്പിൽ എത്തിച്ച മൊബൈൽ ഫോൺ പൊട്ടിത്തെറിച്ചു. Kozhikode മുക്കം കൊടിയത്തൂരിലെ മൊബൈൽ ഷോപ്പിൽ ഉച്ചയ്ക്ക് 2 മണിക്കാണ് ഈ സംഭവം നടക്കുന്നത്. ജീവനക്കാരൻ സർവീസിനായി ഫോൺ തുറന്നതോടെയാണ് പൊട്ടിത്തെറിച്ചത്. രാഹുൽ KV ചേരുന്നുണ്ട്. രാഹുൽ, ഈ ഫോൺ പൊട്ടിത്തെറിക്കുന്ന സംഭവങ്ങൾ നിരവധി നമ്മൾ കേൾക്കുന്നുണ്ട്. ഇതെന്താണ് ഇവിടെ സംഭവിച്ചത്?
ഉമൈബാൻ, ഉച്ചയോടുകൂടി ഉണ്ടായ സംഭവമാണ്. കടയിൽ നിന്നുള്ള CCTV ദൃശ്യങ്ങൾ കൂടിയാണ്. ഇതിനു മുൻപ് നിരവധി തവണ പറഞ്ഞതുപോലെ മൊബൈൽ ഫോണുകൾ പൊട്ടിത്തെറിച്ച് ആളുകൾക്ക് ഉപഭോക്താക്കൾക്ക് പൊള്ളലേറ്റ സംഭവങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇത് മൊബൈൽ റിപ്പയറിങ്ങിനായി എത്തിച്ച സമയത്താണ് ഇത്തരത്തിൽ പൊട്ടിത്തെറിച്ചത്. ഒരാഴ്ചയിലധികമായി ഫോണിന്റെ ബാറ്ററിക്ക് കേടുപാട് സംഭവിച്ചിരുന്നു. പക്ഷേ വീട്ടുകാർ ഇത് ഉപയോഗിക്കുകയും ചെയ്തിരുന്നു, ചാർജ് ചെയ്തൊക്കെ ഉപയോഗിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇന്ന് ഈ കടയിലേക്ക് കൊണ്ടുവന്ന് ഇതിന്റെ ഉടമസ്ഥൻ കടയിലെ ജീവനക്കാരന് കൊടുത്ത് അത് റിപ്പയർ ചെയ്യുന്നതിന് വേണ്ടി തുറന്ന സമയത്ത് വളരെ പെട്ടെന്നാണ് വിധത്തിൽ തീ പിടിച്ചത്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാകുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും ജീവനക്കാരന് പൊള്ളലേൽക്കുകയൊന്നും തന്നെ ചെയ്തിട്ടില്ല. നമ്മൾ സംസാരിക്കുന്ന സമയത്ത് മൊബൈൽ ഷോപ്പ് ഉടമകളും അതുപോലെ ജീവനക്കാരൊക്കെ പറയുന്നത് കേടുവന്ന ബാറ്ററിയുമായി മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന സമയത്ത് അതിനുള്ളൊരു അപകട സാധ്യത കൂടി മുന്നിൽ കാണണം എന്നത് കൂടിയാണ്. എന്തായാലും ഇന്ന് ഇത് ഉച്ചയ്ക്ക് 2 മണിയോടെ സംഭവിച്ചതാണ്. കടയിലെ ജീവനക്കാരനായാലും പരിക്കില്ല എന്നത് തന്നെയാണ്. ഉമൈബാൻ.
ശരി രാഹുൽ.